ഹായ് ഹലോ, അപ്പം എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രസമാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. രസപ്പൊടി ഒന്നും ചേർക്കാതെ നല്ല അടിപൊളി രസം നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ കൂട്ടുകാരെ. അപ്പം എന്നാൽ പോകാം വീഡിയോയിലേക്ക്.
നമ്മൾ രസം ഉണ്ടാക്കാനായിട്ട് വാളംപുളി ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജീരകം, വറ്റൽമുളക്, കുരുമുളക്, ഒരു നുള്ളു ഉലുവ, ഇത്രയും നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും നമ്മളൊന്ന് ചതച്ചെടുത്ത് വെക്കണം. ഇനി നമ്മൾ രസം ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, 2 വറ്റൽമുളക് നമ്മൾ പൊട്ടിച്ചു. പിന്നെ നമ്മൾ ആ പൊടിച്ച് വച്ചിട്ടുണ്ടല്ലോ, ഒന്ന് ക്രഷ് ചെയ്ത് വച്ചേക്കണത്, അതായത് കുരുമുളക്, ജീരകം, വറ്റൽമുളക്, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. അത് ഒന്ന് മൂപ്പിക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചതുണ്ടല്ലോ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായി വഴന്ന് വന്നം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുത്തു നമ്മൾ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു 2 തക്കാളി നമ്മൾ നുറുക്കിയത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടി പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വറ്റൽമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഈ സമയത്ത് മുളക് പൊടിയെ ചേർക്കണമെങ്കിൽ നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ വറ്റൽമുളക് ക്രഷ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വാളംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നമ്മൾ പിഴിഞ്ഞ് നമ്മൾ ആ വാളംപുളി വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളംപുളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളക്കട്ടെ, ഒന്നങ്ങ് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമ്മൾ കായംപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ലാസ്റ്റാണ് നമ്മൾ ഈ മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ ചേർത്താൽ മതി മല്ലിയില, അതാണ് നല്ലത്. അപ്പം അങ്ങനെ നമ്മുടെ സൂപ്പർ രസപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ നമ്മുടെ അടിപൊളി രസം ഇവിടെ തയ്യാറാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ ഉറപ്പായിട്ടും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
Thanks for watching. Okay, tata, bye bye.